എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ ടൗണിനോടടുത്ത് മനോഹരമായൊരു 4 ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് മുമ്പിലേക്ക് ഒരു സുവർണാവസരം. പാലാ ടൗണിനോടടുത്ത് വടക്ക് കിഴക്ക് ദർശനത്തിൽ ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളത്തിൻ്റെ ലഭ്യതയുള്ള 12.5 സെൻറ്റ് സ്ഥലത്തിൽ 2120 സ്ക്വയർ ഫീറ്റ് വരുന്ന മനോഹരമായൊരു 4 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. പാലാ ടൗണിനെ ആശ്രയിക്കുന്നവർക്ക്, പാലാ ടൗണിൽ നല്ലൊരു 4 ബെഡ്റൂം വീട് വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് മുമ്പിലേക്ക് ഏറ്റവും നല്ല ബ്രാൻഡഡ് നിലവാരമുള്ള മെറ്റീരിയൽസുകൾ കൊണ്ട് മാത്രം നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന സുന്ദരമായൊരു വീട്. ആ വീടിൻ്റെ ലിവിങ് ഏരിയയിലെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. തേക്കിൻ്റെ വുഡ് വർക്കുകൾ കൊണ്ടുള്ള മനോഹരമായ കബോർഡുകളും പ്രെയർ ഏരിയയും ഒക്കെ സെറ്റ് ചെയ്ത മനോഹരമായൊരു ലിവിങ് ഏരിയ. അവിടെ നിന്ന് അതിവിശാലമായ ഫാമിലി ലിവിങ്ങും ഡൈനിങ്ങും കൂടി ചേരുന്ന ഏരിയ. ഏറ്റവും സുന്ദരമായി തന്നെ ശാസ്ത്രീയമായ രീതിയിൽ തനത് വാസ്തുശാസ്ത്ര വിധിപ്രകാരം ഏറ്റവും അത്യുഗ്രമായി പണി പൂർത്തീകരിച്ചിരിക്കുന്ന 4 ബെഡ്റൂം വീടാണിത്. 2120 സ്ക്വയർ ഫീറ്റും 12.5 സെൻറ്റ് സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില 1 കോടി 10 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, വിട്ടുവീഴ്ച ചെയ്യുന്നതാണ്. ബസ് സ്റ്റോപ്പ്, സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റലുകൾ, ഇതര സർക്കാർ സ്ഥാപനങ്ങൾ, മറ്റുള്ള ആരാധനാലയങ്ങൾ എന്നുവേണ്ട എല്ലാ സൗകര്യങ്ങളും ഈ വീടിനോട് അടുത്തു തന്നെയുണ്ട്. പാലാ ടൗണിനെ ആശ്രയിക്കുന്നവർക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീടാണിത്. പാലായെ അടുത്തറിയുന്നവർക്ക്, പാലാ പരിസര പ്രദേശങ്ങളിൽ വീട് വേണ്ടവർക്ക്, ദൂര സ്ഥലങ്ങളിൽ നിന്ന് പാലായിൽ നല്ല വീടുകൾ അന്വേഷിച്ച് വരുന്നവർക്ക് 100% എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ പാലായിലേക്ക് വരിക. ഈ വീടിൻ്റെ ലൊക്കേഷനിലേക്ക് നിങ്ങളെ എത്തിച്ചു തരുന്നു. ഡയറക്റ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ ഉടമസ്ഥനുമായിട്ട് സംസാരിക്കാനുള്ള അവസരം ഒരുക്കി തരുന്നു. ബാങ്ക് ലോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് 100% സത്യസന്ധമായ ഒരു സേവനം നിങ്ങൾക്ക് മുമ്പിലേക്ക് തുറന്നു തരുന്നു. 4 ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. ടോപ്പ് റൂഫ് മൊത്തമായി ചെയ്തിരിക്കുന്നു. അത്യാവശ്യം നമുക്ക് സ്ഥല സൗകര്യങ്ങളുണ്ട്. വീടിനുള്ളിലായാലും നല്ല സ്പേസുള്ള ബെഡ്റൂമുകളും അതുപോലെ തന്നെ ലിവിങ്ങും ഫാമിലി ലിവിങ്ങും ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. മറക്കാതെ നിങ്ങൾ പാലായിലേക്ക് വരിക. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്ന തേക്കിൻ്റെ വുഡ് വർക്കുകൾ കൊണ്ട് ഏറ്റവും നിലവാരമുള്ള കമ്പനി മെറ്റീരിയൽസ് കൊണ്ടുമാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. മറക്കാതെ നിങ്ങൾ ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണിലൊന്ന് അമർത്തുക. കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നല്ല നല്ല വീടിൻ്റെ വീഡിയോകളുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. മറക്കരുത്. 12.5 സെൻറ്റ് സ്ഥലത്തിൽ 2120 സ്ക്വയർ ഫീറ്റ്, 1 കോടി 10 ലക്ഷം രൂപ നെഗോഷ്യബിളാണ്.